കൂട്ടുകാർ, നമ്മുടെ kathodu kathoram അങ്ങനെ ഒരു ഭ- ഭയങ്കര സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾക്കൊടുവിൽ നമ്മുടെ കാഞ്ചനയുടെ ഒരു വിവാഹം നടക്കുകയാണ്. ആരായിട്ടാണ്? നമ്മുടെ അനിലുമായിട്ട്. ജീവൻ വരുന്നുണ്ടെങ്കിലും നമ്മുടെ അനിലിന്റെ അമ്മ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തിട്ട് നമ്മുടെ അനിലിന്റെ അമ്മ പറയുന്നുണ്ട്, നീ പോയി വല്ല പണി നോക്കടാ, കാഞ്ചന നിന്നൊരുത്തനെ മാത്രമല്ലേ സ്നേഹിച്ചിട്ടുള്ളൂ, അനിൽ പത്ത് പെണ്ണുങ്ങളെയാ സ്നേഹിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ കാഞ്ചനയും പറയുന്നുണ്ട്, എനിക്കിപ്പോ ജീവനെ വെറുപ്പാണ്, ജീവനെ എന്നെ ചതിക്കാൻ വേണ്ടിയാണ് സ്നേഹിച്ചതെന്നൊക്കെ കാഞ്ചനയും പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ അനിലിന്റെയും കാഞ്ചനയുടെയും കല്യാണം നടക്കുകയാണ്. അപ്പൊ നമ്മുടെ കാഞ്ചനയുടെ വീട്ടിൽ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാട്ടോ, കല്യാണം എല്ലാം നല്ലോണം നടന്നല്ലോ. അപ്പൊ നമ്മുടെ അഖില പറയുന്നുണ്ട്, നമ്മുടെ ഈ സന്തോഷത്തിന് അധികം ആയുസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിട്ട്. അപ്പൊ നമ്മുടെ അർജുൻ എന്താന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അഖില പറയുന്നുണ്ട്, കാഞ്ചനേച്ചിയുടെ സ്വഭാവം അങ്ങനെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സെയിം നമ്മുടെ കാഞ്ചനയുടെ ആദ്യരാത്രിയാട്ടോ. അപ്പൊ ആദ്യരാത്രി തന്നെ നമ്മുടെ അനിലിന്റെ അടുത്ത് മെക്കിട്ട് കയറുക. എടോ മനുഷ്യ, ഞാൻ ഒരാളല്ലേ സ്നേഹിച്ചിട്ടുള്ളൂ, നിങ്ങൾ പത്ത് പെണ്ണുങ്ങളാണല്ലോ സ്നേഹിച്ചിരിക്കണം, എല്ലാവരുടെയും പേര് പറ, വേം പറ വേം പറ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനിൽ പറയുന്നുണ്ട്, ആ പേരെങ്കിലും പറഞ്ഞാൽ ഇന്ന് ഈ ലൈറ്റ് ഓഫ് ചെയ്യാൻ സമ്മതിക്കോ, നമ്മുടെ ആദ്യരാത്രി അല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനിൽ ഇങ്ങനെ കേണതാണ് പറയുന്നുണ്ട് കേട്ടോ. പാവം അനിൽ അല്ലേ പ്രേക്ഷകരെ. അപ്പുറത്താണെങ്കിലും നമ്മുടെ ജീവൻ ആ പക ഇരട്ടിച്ചിരിക്കുക, പത്തിരട്ടിയായിരിക്കുക. അപ്പൊ ആ രണ്ടാമതാണല്ലോ നമ്മുടെ കാഞ്ചന ചതിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവൻ പറയുന്നുണ്ട്, ഇനി ഞാൻ വെച്ചേക്കില്ല, ഇനി ഒരു ഒരു പ്രേമിക്കാനുമില്ല അഭിനയിക്കാനുമില്ല ഒന്നിനുമില്ല, ഇനി ഞാൻ ജീവൻ കളയും അത്രമേ ഉള്ളൂ. അതായത് അർജുനും ഗൗതവും നമ്മുടെ കാഞ്ചനയും ഒക്കെ ഉണ്ട് ആ ലിസ്റ്റിൽ. ഇവരെല്ലാം കൊന്നുകളയുന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് നമ്മുടെ ജീവൻ പറയുന്നതൊക്കെ, ചിന്തിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഈ ജീവന്റെ പക അതെങ്ങനെയായിരിക്കും ഇനി അവരുടെ അടുത്ത് വീട്ടാൻ പോകുന്നത്. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ കാഞ്ചനയുടെ പുതിയ ജീവിതം എങ്ങനെയായിരിക്കും. ആ നമ്മുടെ അർജുന്റെ വീട്ടിലാണെങ്കിൽ ഇപ്പൊ നമ്മുടെ കാഞ്ചനയും കൂടി പോയ സ്ഥിതി പോയി കഴിയുമ്പോൾ നമ്മുടെ ആ വീട്ടിൽ കുറേയും കൂടി സന്തോഷമാകും അല്ലെ കൂട്ടുകാരെ. നമ്മുടെ മീനുവും അഖിലയും നമ്മുടെ പത്മാവതിയൊക്കെ കൂടുതൽ കൂടുതൽ സ്നേഹത്തിലാവും. എന്തായാലും നമുക്ക് കാണാം, കാത്തിരിക്കാം, എന്തൊക്കെയായിരിക്കും മാറ്റം വരാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.